അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to LooLoo teams. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അർദ്ധവാർഷിക പരീക്ഷയുടെ അഞ്ചാം ക്ലാസ്സിന്റെ അഖ്ലാഖിന്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഒന്ന്, യോജിച്ചവ ചേർക്കാം. ഒന്ന്, കൊടും കുറ്റമാണ് ഡാഷ്. ഉത്തരം കൊല. രണ്ട്, ലാ യസിനി സാനി ഹീന യസിനി ഡാഷ്. ഉത്തരം വഹുവ മുഅ്മിൻ. മൂന്ന്, ലാ ഈമാന ലിമിൻ ഡാഷ്. ഉത്തരം ലാ ഹയാ ലഹു. നാല്, അൽ ഹയാഉ ലാ യഅതി ഡാഷ്. ഉത്തരം ഇല്ലാ ബിഖൈർ. അഞ്ച്, ഖാലിഖുൻ നാസ ഡാഷ്. ഉത്തരം ബിഖുൽഖിൻ ഹസൻ. ആറ്, അസ്സബ്റു ഡാഷ്. ഉത്തരം നസ്ഫുൽ ഈമാൻ. രണ്ട്, പൂർത്തിയാക്കാം. ഒന്ന്, പരലോകത്തെ ആദ്യം വിധി പറയപ്പെടുന്ന കുറ്റം ഡാഷ്. ഉത്തരം കൊല. രണ്ട്, കൊലയാളിക്ക് ഇഹലോകത്തെ ഇസ്ലാം ശിക്ഷ. ഉത്തരം കൊല തന്നെ. മൂന്ന്, മോഷ്ടാവിന്റെ കൈ മുറിക്കണമെന്നാണ് ഇസ്ലാമിന്റെ നിയമം. നാല്, ലജ്ജ ഈമാനിന്റെ ഡാഷ്. ഉത്തരം ശാഖയാണ്. അഞ്ച്, കൽബിനെ രോഗം വരാതെ സൂക്ഷിച്ചാൽ നമുക്ക് വിജയിക്കാൻ കഴിയും. ചോദ്യം മൂന്ന്, ഉത്തരം എഴുതാം. ഒന്ന്, നരകത്തിൽ കൂടുതൽ സ്ത്രീകളെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടത്. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു കാരണമെന്ത്? ഉത്തരം അവർ ശാപം അധികരിപ്പിച്ചവരാണ്. രണ്ട്, ക്ഷമയിൽ ഏറ്റവും വലുതും ശ്രേഷ്ഠമായതും എന്താണ്? ഉത്തരം കൽപ്പിക്കപ്പെട്ടത് ചെയ്യാനും നിരോധിച്ചത് ചെയ്യാതിരിക്കാനും ക്ഷമ വേണം. ക്ഷമയിൽ ഏറ്റവും വലുതും ശ്രേഷ്ഠമായതും ഇത് തന്നെ. ചോദ്യം മൂന്ന്, അള്ളാഹു ഒരാളെ നശിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ എന്ത് ചെയ്യും? ഉത്തരം ആദ്യം അയാളിൽ നിന്ന് അയാളുടെ ലജ്ജ എടുത്തു മാറ്റും. നാല്, പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ നാം എന്ത് ചെയ്യണം? ഉത്തരം പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ അള്ളാഹുവിൽ വിശ്വസിച്ച് ഭാരമേൽപ്പിക്കുക. ആത്മഹത്യയിൽ അഭയം തേടരുത്. അഞ്ച്, വിപത്തുകൾ സംഭവിച്ചാൽ അക്ഷമ കാണിക്കാതെ എന്ത് ചൊല്ലും? ഉത്തരം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നാല്, ക്രമത്തിലാക്കാം. ഒന്ന്, ഫൈൻ ലം തകുൻ ഫൈന്നഹു യറാക തറാഹു അൻ യഅബുദുല്ലാഹ കഅന്നക തറാഹു. ഇത് ക്രമത്തിലാക്കാനാണ്. ഉത്തരം അൻ തഅബുദുല്ലാഹ കഅന്നക തറാഹു ഫൈൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. ചോദ്യം അഞ്ച് വ്യക്തമാക്കാം. ഒന്ന്, ഇഖ്ലാസ്. ഉത്തരം: അമലുകൾ കൊണ്ട് അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണ് ഇഖ്ലാസ്. രണ്ട്, തസ്കിയത്തുൽ ഖുലൂബ്. ഉത്തരം: ദുഷിച്ച വിശ്വാസം, വിചാരം, വികാരം എന്നിവയിൽ നിന്ന് ഖൽബിന്റെ ശുദ്ധിയാക്കലാണ് തസ്കിയത്തുൽ ഖുലൂബ്. ആറ്, രണ്ടെണ്ണം വീതം എഴുതാം. ഒന്ന്, മനുഷ്യനുണ്ടാകുന്ന പരീക്ഷണങ്ങൾ. ഉത്തരം: രോഗം, വിശപ്പ്. രണ്ട്, ഖൽബിന്റെ രോഗങ്ങൾക്കുള്ള മരുന്ന്. ഉത്തരം: ഇൽമ് പഠിക്കുക, നല്ലവരുമായി കൂട്ടുകൂടുക. ഏഴ്, പൂർത്തിയാക്കാം. ഒന്ന്, ഫാത്തിമ ബീവി വഫാത്താകുന്നതിന്റെ മുമ്പ് ഒരു ഡാഷ് പറഞ്ഞു, എന്റെ ഡാഷ് പൊതുജനം കാണാത്ത രൂപത്തിൽ കൊണ്ടുപോകണം. ഉത്തരം: ഫാത്തിമ ബീവി വഫാത്താകുന്നതിന്റെ മുമ്പ് ഒരു വസിയത്ത് പറഞ്ഞു, എന്റെ മയ്യത്തിനെ പൊതുജനം കാണാത്ത രൂപത്തിൽ കൊണ്ടുപോകണം. അസ്സലാമു അലൈക്കും.